Hi friends, welcome back to NAVALOGA TEX. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന നല്ല അടിപൊളി ഹാൻഡ്ലൂം സാരിയാണ്. പുതിയ കളക്ഷൻ വന്നിട്ടുണ്ട്. നമ്മൾ ആദ്യം കാണാൻ പോകുന്ന നല്ല അടിപൊളി എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു നേവി ബ്ലൂ കളറാണ് കാണാൻ പോകുന്നത്. അതിനകത്തെ ബ്രൊക്കേഡ് ഡിസൈൻ കൊടുത്തേക്കുന്നത് ഒരു ഗോൾഡൻ അല്ലാതെ ഓറഞ്ച് അല്ലാതെ മിക്സിംഗ് ഉള്ള കളറാണ്. ഒരു ചിക്കു കളറുമാണ്. ഇത് താഴ്ഭാഗത്തിൽ വരുന്ന ബോർഡറാണ് കേട്ടോ. ഇതിന്റെ പല്ലുന്ന് പറഞ്ഞെങ്കിൽ നല്ല ഒരു ബ്യൂട്ടിഫുൾ പല്ലുവിന്റെ ഡിസൈൻ ആണ്. നല്ല ഒരു ഫംഗ്ഷൻ വെയറിനൊക്കെ നമുക്ക് റെഗുലർ വെയറിനെയും ഫംഗ്ഷൻ വെയറിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ല ഒരു ഹാൻഡ്ലൂം സാരിയാണ്. ചെയ്തിട്ട് വരുമ്പോൾ ഈ ലുക്കാണ് തോന്നിക്കുന്നത്. നെക്സ്റ്റ് വൺ നമ്മൾ കാണാൻ പോകുന്നത് നല്ല ഒരു എക്സിക്യൂട്ടീവ് ലുക്ക് തോന്നിക്കുന്ന നല്ല ഒരു ആഷ് കളർ ഖദറിന്റെ ഒരു മോഡൽ ഷെയ്ഡിങ് ആണ് കാണാൻ പോകുന്നത്. നല്ല ഒരു ബ്യൂട്ടിഫുൾ കളറാണ്. ഏത് പ്രായക്കാർക്കും ചേരുന്ന നല്ല ഒരു സാരിയാണ്. നമുക്ക് ന്യൂജൻ പിള്ളേർക്ക് ഉപയോഗിക്കാം, വലിയ അമ്മമാർക്ക് ഉപയോഗിക്കാം. നല്ല ഒരു സാരിയാണ്, നല്ല ഒരു കളറുമാണ്. ഇതിനകത്ത് ബ്രൊക്കേഡ് കൊടുത്തേക്കുന്ന ഒരു മെറൂൺ കളറും ഒരു ബ്ലാക്ക് കളറുമാണ്. നല്ല ഒരു ഡിസൈൻ ആട്ടോ. ഇതാണ് ഇതിന്റെ പല്ലുവിന്റെ ഡിസൈൻ. നല്ല ഒരു ചിക്കു കളറിനകത്തെ ബ്ലാക്കും മെറൂണും കൂടെ നല്ല ഒരു കോമ്പിനേഷൻ ആണ് കൊടുത്തേക്കുന്നത്. നല്ല അട്രാക്റ്റീവ് ഉള്ള പല്ലുവാണ്. ഇതിന്റെ വില വെറും 1450 ആണ്. അപ്പൊ നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യം കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യണേ. എന്നാലേ നമ്മുടെ ഷോപ്പിൽ ഏതൊക്കെ വെറൈറ്റി എത്ര വിലക്കുറവ് വന്നിട്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ അറിയാൻ പറ്റത്തുള്ളൂ. ഇതിനകത്ത് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പിനകത്ത് കോൺടാക്ട് ചെയ്താൽ മതിയേ. നെക്സ്റ്റ് വൺ നല്ല ഒരു പീസ്റ്റൽ കളറാണ്. ഒരു ഓണിയൻ പിങ്കും അല്ലാതെ കോഫി ബ്രൗണും അല്ലാതെ നല്ല ഒരു സ്ട്രൈപ്സിന്റെ ഡിസൈൻ വന്നിട്ടുണ്ട്. നല്ല ഒരു ഡിസൈൻ ആണ്. ഇതിനകത്ത് ബ്രൊക്കേഡ് ഡിസൈൻ കൊടുത്തേക്കുന്നത് ഒരു ഡാർക്ക് മെറൂണും ഒരു ബ്ലാക്ക് കളറും ആണ്. ഇതിന്റെ ബ്രൊക്കേഡ് ഡിസൈൻ വരുന്നത് ഒരു സ്ക്വയർ ഷേപ്പ് ആണ്. അതിനകത്ത് ഒരു ബ്ലാക്ക് കളറും മെറൂൺ കളറും ആണ്. സാരി റണ്ണിങ് ബ്ലൗസ് ആണ്. ഇത് പല്ലുവിന്റെ ഡിസൈൻ ആണ്. നല്ല ഒരു അട്രാക്റ്റീവ് ഉള്ള പല്ലുവാണ്. നമ്മൾ കാണാൻ പോകുന്ന നല്ല അടിപൊളി ഒരു ചെറുപയർ പച്ചയുടെ ഒരു കളറാണ്. അതിനകത്ത് നല്ല ഒരു ഗോൾഡൻ ടിഷ്യൂയുടെ ആണ് ബ്രൊക്കേഡ് ഡിസൈൻ കൊടുത്തേക്കുന്നത്. സെയിം കളറായിട്ട് തോന്നിക്കുള്ളൂ, പക്ഷെ നല്ല ഒരു ഗ്ലേസിംഗ് ഒക്കെ ഉണ്ട്. ഇതാണ് പല്ലുവിന്റെ ഡിസൈൻ. നല്ല ഒരു ഗോൾഡന്റെ നല്ല ഫുൾ വർക്കും ഉണ്ട്. ഇതിന്റെ വില 1450 രൂപ മാത്രമേ ഉള്ളൂ. ഇട്ട് വരുമ്പോ ഈ ലുക്കാണ് തോന്നിക്കുന്നത്. കാണാൻ പോകുന്ന നല്ല അടിപൊളി ഒരു ലൈറ്റ് പീസ്റ്റൽ കളറാണ്. ഒരു ബ്ലൂവും ആഷും കൂടെ മിക്സിംഗ് ഉള്ള നല്ല ഒരു കളറാണ്. ഇതിനകത്ത് ബ്രൊക്കേഡ് ഡിസൈൻ കൊടുത്തേക്കുന്ന ഒരു ചിക്കു കളറും ഒരു ചെറുപയർ പച്ചയുടെ ഒരു ഗ്രീൻ കളറുമാണ്. സൈഡ് ബോർഡർ കൊടുത്തേക്കുന്ന നല്ല ഒരു ഡാർക്ക് ഒരു ബ്ലൂ കളറാണ്. ബ്ലൂ അല്ലാതെ ഗ്രീനും അല്ലാതെ ഒരു മിക്സിംഗ് ഉള്ള ഒരു കളറാണ്. മേൽഭാഗത്തിൽ ചെറിയ ബോർഡറും താഴ്ഭാഗത്തിൽ നല്ല വീതി കൂടിയ ബോർഡറുമാണ് കൊടുത്തേക്കുന്നത്. ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ നല്ല അട്രാക്റ്റീവ് ഉള്ള പല്ലുവിന്റെ ഡിസൈനാണ് വന്നേക്കുന്നത്. നല്ല ഒരു റിച്ച് ലുക്ക് തോന്നിക്കുന്ന പല്ലുവിന്റെ ഡിസൈനാണ് കൊടുത്തേക്കുന്നത്. നല്ല ഒരു ബ്യൂട്ടിഫുൾ ലുക്ക് തോന്നിക്കും കേട്ടോ.
സാരി റണ്ണിങ് ബ്ലൗസ് ആണ്. നമുക്ക് വെയർ ചെയ്തിട്ട് വരുമ്പോൾ ഈ ലുക്കാണ് തോന്നിക്കുന്നത്. നെക്സ്റ്റ് വൺ നല്ല ഒരു ചിക്കു കളറാണ്. ചിക്കു കളറിനകത്ത് നല്ല ഒരു കോൺട്രാസ്റ്റ് കളറായിട്ടാണ് ഒരു ഡാർക്ക് മെറൂണും ബ്ലാക്ക് കളറുമാണ് ഡിസൈൻ കൊടുത്തേക്കുന്നത്. നല്ല ഒരു ഹൈലൈറ്റ് ഉള്ള ഒരു ബ്രൊക്കേഡ് ഡിസൈൻ ആണ്. നല്ല ഭംഗിയാട്ടോ. സൈഡ് ബോർഡർ ആയിട്ട് ഒരു ചെറിയ ഒരു ബോർഡറാണ് കൊടുത്തേക്കുന്നത്. ഒരു ചിക്കു കളർ തന്നെയാണ് നല്ല പല്ലുവിന്റെ ഡിസൈൻ ആയിട്ട് വരുന്നത്. സാരി റണ്ണിങ് ബ്ലൗസ് ഉണ്ട്. ഇതിന്റെ വില വരും 1450. ചെയ്ത് ഇട്ട് വരുമ്പോൾ ഈ ലുക്കാണ് തോന്നിക്കുന്നത്. കാണാൻ പോകുന്ന നല്ല ഒരു ലൈറ്റ് ആഷ് കളർ ആണ്. ഇതിനകത്തെ ബ്രൊക്കേഡ് ഡിസൈൻ കൊടുത്തേക്കുന്നത് ഒരു സിൽവർ കളറും ഗോൾഡൻ കളറും ആണ് കൊടുത്തേക്കുന്നത്. പാർട്ടി വെയറിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ല ഒരു സാരി ആട്ടോ. വെയർ ചെയ്തിട്ട് വരുമ്പോൾ ഈ ലുക്കാണ് തോന്നിക്കുന്നത്. നെക്സ്റ്റ് വൺ കാണാൻ പോകുന്ന നല്ല ഒരു സാൻഡൽ കളർ ആണ്. അതിനകത്തെ പുട്ടാസ് കൊടുത്തേക്കുന്നത് ഒരു ബ്ലാക്ക് കളറും ഒരു കാവി കളറുമാണ്. നല്ല ഒരു കളർ കോമ്പിനേഷൻ ആണ്. നല്ല ഒരു അടിപൊളി ഒരു ലുക്ക് തോന്നിക്കുന്ന പല്ലുവാണ്. നല്ല ഒരു ബ്ലാക്ക് കളറിനകത്ത് ഒരു ലീഫിന്റെയും ഫ്ലവറിന്റെ ഡിസൈനാണ് കൊടുത്തേക്കുന്നത്. കാവി കളറും ബ്ലാക്ക് കളറുമാണ് കോമ്പിനേഷൻ ആയിട്ട് വന്നേക്കുന്നത്. വെയർ ചെയ്ത് ഇട്ട് വരുമ്പോൾ ഈ ലുക്കാണ് തോന്നിക്കുന്നത്. ഒരു ചെറുപയറ് പച്ചയാണ്. അതിനകത്തെ പുട്ടാസ് കൊടുത്തേക്കുന്നത് നല്ല ഒരു ഗോൾഡൻ കളറും ഡാർക്ക് മെറൂൺ കളറുമാണ്. ചേരുന്ന ഒരു കളറാണ്. നല്ല ഒരു പ്യൂർ കോട്ടൺ ഹാൻഡ്ലൂം സാരിയാണ്. വെയർ ചെയ്തിട്ട് വരുമ്പോൾ ഈ ലുക്കാണ് തോന്നിക്കുന്നത്. നെക്സ്റ്റ് വൺ നമ്മൾ കാണാൻ പോണ നല്ല ഒരു പിങ്ക് ആണ്. പിങ്കും അല്ല ഓണിയൻ പിങ്കും അല്ലാതെ ഒരു മിക്സിംഗ് ഉള്ള ഒരു പേസ്റ്റൽ കളറാണ്. വൈറ്റ് കളർ സ്ട്രൈപ്സ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. വീഡിയോനകത്ത് കാണാൻ പറ്റുന്നുണ്ടോന്ന് അറിയുന്നില്ല. നല്ല ഒരു ഡിസൈൻ ആട്ടോ. ബ്രൊക്കേഡ് കൊടുത്തേക്കുന്നത് നല്ല ഒരു ഗോൾഡൻ കളറും സിൽവർ കളറും ആണ്. സൈഡ് ബോർഡർ ഒരു ചെറിയ ഒരു ബോർഡർ ആണ്. ആഷ് കളർ ആണ്. ചെയ്തിട്ട് വരുമ്പോൾ ഈ ലുക്കാണ് തോന്നിക്കുന്നത്. നല്ല ഒരു ഗ്രീൻ കളർ ആണ് കാണാൻ പോണത്. അതിനകത്ത് നല്ല ഒരു മെറൂൺ കളറും ഗ്രീൻ കളറും ആണ്. നല്ല ഒരു ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. കാണാനൊക്കെ നല്ല ഒരു ബ്യൂട്ടിഫുൾ ലുക്കാട്ടോ. ഈ പല്ലുവിന്റെ ഡിസൈനാണ് ഇതിന്റെ ഹൈലൈറ്റ്. നല്ല ഒരു ഡിസൈൻ ആട്ടോ. വെയർ ചെയ്തിട്ട് വരുമ്പോൾ ഈ ലുക്കാണ് തോന്നിക്കുന്നത്. ലാസ്റ്റ് വൺ കാണാൻ പോകുന്ന നല്ല ഒരു ഡാർക്ക് കോഫി ബ്രൗൺ കളറാണ്. അതിനകത്ത് നമുക്ക് ബ്രൊക്കേഡ് ഡിസൈൻ കൊടുത്തേക്കുന്നത് ഗോൾഡൻ കളറും ചിക്കു കളറുമാണ്. നല്ല അതിന് സൈഡ് ബോർഡർ കൊടുത്തേക്കുന്നത് ഡാർക്ക് ഒരു കോഫി ബ്രൗൺ ആണ് കൊടുത്തേക്കുന്നത്. ഇത് പല്ലുവിന്റെ ഡിസൈൻ ആണ്. സാരി റണ്ണിങ് വിത്ത് ബ്ലൗസും ഉണ്ട്. നല്ല നല്ല അട്രാക്റ്റ് ഉള്ള പല്ലുവിന്റെ ഡിസൈൻ ആണ്. നമുക്ക് ഇത് വെയർ ചെയ്തിട്ട് വരുമ്പോൾ ഈ ലുക്കാണ് തോന്നിക്കുന്നത്. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വാട്സാപ്പിനകത്ത് കോൺടാക്ട് ചെയ്താൽ മതി, ലഭിക്കുന്നതായിരിക്കും. ഡിസ്ക്രിപ്ഷൻ വാട്സാപ്പ് നമ്പർ കൊടുത്തിരിക്കുന്നതാണ്. ഈ സാരിയൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. Thank.